ചില ആളുകളോ ഒറ്റയ്ക്ക് പറയും അത് ശരിയില്ല ശരിയില്ല, സ്റ്റേജ് കയറി പറയൂല. എന്തുകൊണ്ട്? രാഷ്ട്രീയക്കാരെങ്ങനെ അവരെങ്ങനെ എഴുന്നള്ളിച്ച് കൊണ്ട് നടന്നാൽ മാത്രമേ സ്ഥാനമാനങ്ങൾ കിട്ടൂ എന്നാണ് ചില ബാലൻ തലയെക്കെട്ടുകാർ വിചാരിക്കുന്നത്. ആ ബാലൻ തലയെക്കെട്ടിനെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് പഠിച്ചോൻ്റെ അടുത്ത് സ്വീകരിക്കപ്പെടുന്ന തലയെക്കെട്ടല്ല. തലയെക്കെട്ടിന് കുഴപ്പമൊന്നുമില്ല, ആദ്യം തല നന്നായിട്ട് വേണം തലയെക്കെട്ടാൻ. ഇവിടെ എന്താണ് ഉലമാക്കൾ പറഞ്ഞു, എന്താ ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞു, എന്താ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, അതന്നെ ദീന്. എന്താണ് ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞത്? അതാണ് ദീന്. എന്താണ് കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞത്? അതാണ് ദീന്. എന്താണ് ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ പറഞ്ഞത്? അതാണ് ദീന്. മങ്കൂസ് മൗലിദ് ഉണ്ടാക്കി മഖ്ദൂമുൽ കബീർ മങ്കൂസ് മൗലിദ് ദർസ് നടത്തി ഖുത്ബി തങ്ങളെ കണ്ണിയത്ത്. ഇവരൊക്കെ മങ്കൂസ് മൗലിദ് ദർസ് നടത്തിയവരാണ്, ഉണ്ടാക്കിയത് മഖ്ദൂമുൽ കബീർ. മങ്കൂസ് മൗലിദ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ശിർക്കാണെന്നാണ് ഈ വഹാബികൾ പറയുന്നത്. ആ വഹാബികളെയാണ് നവോത്ഥാന നായകന്മാരായി പലരും എഴുന്നള്ളിക്കുന്നത്. കൂട്ടത്തിൽ കൂടുമ്പോൾ മജ്ലിസുന്നൂറിൽ ചിരിച്ചു കൂടിയ പോരല്ലോ, എന്താ ദീന് മനസ്സിലാക്കേണ്ടത്? അതുകൊണ്ട് സുന്നി പ്രവർത്തകന്മാർ ഒരുമിച്ച് നിൽക്കണം, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ ഒരുമിച്ച് നിൽക്കണം. ചില വ്യക്തി അധിഷ്ഠിത താല്പര്യങ്ങളുടെ പിന്നാലെ പോകരുത്. ഒരു മരം കാവല്ല, ഒരാൾ എത്ര വലിയ ആളാണെങ്കിലും അയാൾ അയാൾ ഒരാൾ മാത്രമാണ്. ചില വ്യക്തി താല്പര്യങ്ങളെ പിന്നാലെ പോണ്ടോ പോയിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ താല്പര്യങ്ങൾ അടിയറ വെക്കരുതെന്നും വളരെ സ്നേഹബുദ്ധിയ താഴ്മയോടെ ഞാൻ അപേക്ഷിക്കുകയാണ്. ചില വ്യക്തി താല്പര്യങ്ങളും മാറ്റിവെച്ചാൽ, ചില വ്യക്തികളെ പിന്നാലെ എഴുന്നള്ളിച്ചു കൊണ്ട് നടക്കുന്നത് മാറ്റിവെച്ചാൽ സുന്നികളെ സംബന്ധിച്ചിടത്തോളം യോജിക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. വ്യക്തി താല്പര്യങ്ങൾ മാറ്റിവെക്കണം. ചില വ്യക്തി താല്പര്യങ്ങൾ മാറ്റിവെച്ചിട്ട് അഹ്ലു സുന്നത്തി വൽ ജമാഅ അതാണ് ദീൻ, അത് നിൽക്കണം. ഇല്ലെങ്കിലോ മോഡേണിസ്റ്റുകൾ ദീൻ നശിപ്പിക്കും. അതിന്റെ കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ആളുകളുണ്ട്, നല്ല നല്ല പ്രഭാഷകന്മാര്, കരുത്തന്മാരുണ്ട്, ഇംഗ്ലീഷിൽ പ്രവേശിക്കാൻ പ്രസംഗിക്കാൻ കഴിയുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ വിഷയത്തിലെത്തിയാൽ ഗ്രഹണം ബാധിച്ച മാതിരി പുറകോട്ട് പോകും. എന്തേ? അതെങ്ങനെ നമ്മളിങ്ങനെ നമ്മൾക്ക് എണ്ണട്ട് നടക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ആ എണ്ണട്ട ആളുകൾക്ക് വേണ്ടി അവരെങ്ങനെ പുതിയാപ്പളയായി നടക്കലാണ് പല ആളുകളുടെയും താല്പര്യം. ചില പ്രഭാഷകന്മാർ ചില പ്രഭാഷകന്മാർക്ക് എന്താണ്, എല്ലാവരും നമ്മളെങ്ങനെ എണ്ണട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുക, മോഡേണിസ്റ്റുകളും രാഷ്ട്രീയക്കാരും എല്ലാവരും ഇങ്ങനെ എണ്ണിട്ട് കൊണ്ട് നടക്കുമ്പോൾ അവരിടയിൽ ഇങ്ങനെ പുതിയാപ്പളയായി ഇങ്ങനെ ചമഞ്ഞ് നടക്കലാണ് ചില പ്രഭാഷകന്മാരുടെയും എഴുത്തുകാരുടെയും താല്പര്യം. അപ്പോൾ എന്തുണ്ടാവും? അവർക്ക് സുന്നത്തെ മാറ്റം ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ ആക്ഷേപിച്ച ഒരു വിഷയമല്ല. എന്താണ് ശംസുൽ ഉലമ പറഞ്ഞാൽ അതന്നെ ദീന്, എന്താ കണ്ണിയത്ത് പറഞ്ഞാൽ അതന്നെ ദീന്, എന്താ ഖുത്ബ് തങ്ങൾ പറഞ്ഞാൽ അതന്നെ ദീന്. അത് ആ എന്ത് പറഞ്ഞു? മഖ്ദൂം തങ്ങൾ പറഞ്ഞ അവർ പറഞ്ഞത്, മഖ്ദൂമാരാര് പറഞ്ഞു? ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞതും ബഹുമാനപ്പെട്ട മഹാനായ ഹാഫിദ് അൽദീൻ പറഞ്ഞതുമാണ്. അവനെന്താ പറഞ്ഞു? ഷാഫി ഇമാം പറഞ്ഞതാണ്. ഷാഫി ഇമാം പറഞ്ഞ ആര് പറഞ്ഞതാ? വക്കീൽ പറഞ്ഞതാണ്. വക്കീൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ആര് പറഞ്ഞാ? നാഫി പറഞ്ഞതാണ്. റളിയല്ലാഹു വക്കീ നാഫി ആര് പറഞ്ഞതാ? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആര് പറഞ്ഞത് പറഞ്ഞു? മുത്ത് മുഹമ്മദ് മുസ്തഫ.
മുത്തു മുഹമ്മദ് മുസ്തഫ പറഞ്ഞ ഇന്നഹു ലഖൗലു റസൂലിൻ കരീം ജിബ്രീൽ പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ കേരളത്തിന്റെ ദീൻ എന്നാൽ മദീനയിലെ പ്രകാശത്തിന്റെ വെളിച്ചം തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. അത് നശിപ്പിക്കാൻ നമ്മള് ഭൗതികമായ താല്പര്യങ്ങള്, നേട്ടങ്ങള്, ഭൗതികമായ നേട്ടം, ഭൗതികമായ സ്ഥാനമാനങ്ങള്, ധനം, നമ്മൾക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടാവണം. അപ്പൊ എല്ലാവരെയും തൃപ്തിപ്പെടുത്തണം. നമുക്കെല്ലാവരുടെയും സ്റ്റേജിൽ കയറാൻ കഴിയണം. നമ്മളെ സ്റ്റേജിൽ ചന്ദ്രഹാസമാക്കിയിട്ട് എല്ലാ തമ്പുരാക്കന്മാരും വന്ന് കുടിയിരുത്തിയിട്ട് അവരെ വോട്ടെടുത്ത് പത്രത്തിൽ കൊടുക്കണം. അപ്പൊ അവർക്കനുസരിച്ച് നിൽക്കണം. അവർക്കനുസരിച്ച് നിന്നാലേ അവർ ഫോട്ടത്തിന് തരൂ. അപ്പോഴേ നമ്മളെ ഫ്രണ്ട് പേജിൽ അച്ചടിച്ചു വരൂ. പക്ഷെ ഇവിടുത്തെ അച്ചടി ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഒരു കാലത്ത് മനസ്സിലാക്കിയ ആൾ തന്നെയാണ് ഞാനും. പക്ഷെ പിന്നെന്താണ്, ഇവരെ ഫോട്ടത്തിന് ഇരുന്ന് കൊടുത്താൽ പടച്ചതമ്പുരാന്റെ ഫോട്ടം പോകുമെന്ന് മനസ്സിലായി. ഇവരുടെയൊക്കെ ഫോട്ടത്തിൽ നമ്മൾ ഇരുന്ന് കൊടുത്താൽ പടച്ചതമ്പുരാന്റെ ഫോട്ടം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പൊ എന്ത് ചെയ്യണം? ധീരമായി സത്യം സത്യമായി പറയണം. ആർക്കും വേണ്ടി ഓക്കാനിക്കല്ല. എന്താണോ തുഹഫയിലുള്ളത്, എന്താണ് ഫത്ഹുൽ മുഈനിലുള്ളത്, എന്താണ് ശർഹുൽ അഖായിദിലുള്ളത്, എന്താണ് കാര്യം വ്യക്തമായി പറയണം. അത് പറഞ്ഞില്ലെങ്കിലോ മോഡേണിസം ദീൻ കൈയടക്കും. നമ്മളെ സമയം കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പുതിയാപ്പിളയായി ചമയിക്കാൻ ഇവിടെ ആളുണ്ടാവില്ല. ഒക്കെ പഠിക്കുന്ന നല്ലതാണ്. ഇപ്പോൾ നമ്മൾ ആളാണ്, വലിയ ആളാന്ന് പറഞ്ഞാ പോരാ. എന്തായിരുന്നു അവര്? സ്വന്തം ജോലി മടവൂരിൽ നിന്ന് ഉപേക്ഷിച്ചു. ആര്? മഹാനായ സി എം വലിയുള്ള. മടവൂരിൽ ഖാളി മുദരിസുമായിരുന്നു സി എം വലിയുള്ള. എന്തിന്? വഹാബി സംശയമുള്ളവന് വരെ ഞാൻ നിക്കാഹ് ചൊല്ലി കൊടുക്കൂല. ആര് പറഞ്ഞേ? മഹാനായ സി എം വലിയുള്ള. സി എം വലിയുള്ളയിൽ നിന്ന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കായ ആളുകൾ ഉപകാരം നേടി. അവർ വഹാബിയത്തിന് എതിരായപ്പോൾ വഹാബിയത്ത് ഒരു മോശപ്പെട്ട സാധനമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ആ സി എം വലിയുള്ളാണ് ഉസ്താദാണ് ശൈഖുനാ ശംസുൽ ഉലമ. അതുകൊണ്ട് പരസ്പരമുള്ള പഠനപ്പണങ്ങൾക്കങ്ങൾ മാറ്റിവെക്കുക. ഇന്ന് നമുക്ക് ആധുനിക സൗകര്യങ്ങളിൽ പഠനപ്പണക്കങ്ങൾ എളുപ്പമാണ്. നമ്മുടെ പിണക്കങ്ങളല്ല താല്പര്യം, അള്ളാഹുവിന്റെ ദീനിന്റെ സംരക്ഷണമാണ്. ഇപ്പോൾ എല്ലാവിധം അഴകുഴമ്പന്മാരും ഒത്തുചേർന്ന് പുതിയ ഒരു മോഡേണിസം ഇവിടെ കാച്ചാനുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പെണ്ണുങ്ങൾ പൊതുരംഗത്തെ പൊതുരംഗ പ്രവേശനം നടത്തുന്നു. പെണ്ണുങ്ങൾ ആർക്കൊരു പ്രശ്നവുമില്ല. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ മരിക്കുന്നത് വരെ പ്രസംഗിച്ചിരുന്നു മണിക്കൂർ കണക്കിന് പെണ്ണുങ്ങൾ പൊതുവേദിയിൽ വരുന്നതിനെതിരെ. ഇന്ന് ശംസുൽ ഉലമ നേതാവാണെന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ നേരെ പെണ്ണിനെ ഇന്ന് ചൂണ്ടിച്ചു കൊണ്ടുവരുന്നു. ജനങ്ങളെ കയ്യിൽ വോട്ട് കിട്ടാൻ വേണ്ടി ഞാൻ ശംസുൽ ഉലമന്റെ ആളാന്ന് പറയുന്നു. അതേ സമയത്ത് പെണ്ണിനെ രാഷ്ട്രീയ വേദിയിലേക്കും പൊതുവേദിയിലേക്കും എഴുന്നള്ളിക്കുകയും ചെയ്യുന്നു. പൊതുവേദിയിലേക്ക് എഴുന്നള്ളിക്കുക, പൊതുവേദിയിലേക്ക് പരസ്യമായി എഴുന്നള്ളിക്കുക.
ആരാ അതിന്റെ ആളുകൾ? വഹാബിയത്ത്. അപ്പോൾ പ്രത്യക്ഷത്തിൽ സുന്നികളൊപ്പം നിൽക്കുകയും വഹാബികൾക്ക് വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ തമ്പുരാക്കന്മാര്, അവരൊക്കെ നമ്മുടെ റേഷൻ കാർഡ് വെട്ടാനുള്ള തിരക്കിലും തിടുക്കത്തിലുമാണ്. സുന്നികൾ ഒന്നിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ മോഡേണിസം ദീൻ കൈയടക്കും. ഈ വിനീതൻ അതിന്റെ പേരിൽ എത്ര ആക്ഷേപിക്കപ്പെട്ടു ഈ ഒരു സമയത്ത്. ഈ പാവപ്പെട്ട വിനീതനടക്കം എ- എത്ര ആളുകൾ. ചില ആളുകൾ കാര്യമായി പറഞ്ഞില്ല, എന്തുകൊണ്ട് ചിലരെയും പണക്കണ്ടി വരുമെന്ന പേടി. റസാഖ് അള്ളാഹു ആണെന്ന് വിചാരമില്ലാതെ ബാലം തലയെക്കെട്ട് കെട്ടിയിട്ട് ഒരു കാര്യമില്ല. തലയെക്കെട്ട് കെട്ടാൻ അർഷി ഹർകിഷൻ സിംഗ് സുർജിത്തിനും കഴിയും. സുഡാനിലൊക്കെ ഉള്ള വലിയ കള്ളുടിയന്മാരായ ആടുമേക്കാരുണ്ട്, അവര് നമ്മളെക്കാൾ വലിയ തലയെക്കെട്ട് കെട്ടും. റസാഖ് അള്ളാഹു ആണ് എന്ന് വിശ്വാസമില്ലാതെ തലയിൽ ഒരു തെരിക വെച്ചിട്ട് ഒരു കാര്യമില്ല. ഇവിടെ രാഷ്ട്രീയ തമ്പുരാക്കന്മാരടക്കമുള്ള ചില മുതലാളിമാരും രാഷ്ട്രീയക്കാരും മോഡേണിസം നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് സോഷ്യൽ മീഡിയയിലുള്ള ചില പുതിയ ആളുകൾ ഒത്താശയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ പേരിൽ നമ്മളെ ആക്ഷേപിക്കുന്നു. ഞാൻ എ- എന്നെ പലരും ആക്ഷേപിച്ചു. എന്നെ ആക്ഷേപിക്കാൻ വേണ്ടി മാത്രം ചില രംഗത്ത് വന്നു. എന്താ കാര്യം? പെണ്ണിന്റെ സ്ത്രീ പൊതുവേദി പ്രവേശനത്തിനെതിരെ സമരം ചെയ്തു.